السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله الرحمن الرحيم. ولما بلغ أشده واستوى آتيناه حكما وعلما وكذلك نجزي المحسنين. മുഹറം ചിന്തകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ഒരിക്കൽ കുഞ്ഞായിക്കൊണ്ടിരിക്കുമ്പോൾ നദിയിൽ എറിയപ്പെട്ടു. അങ്ങനെ നദിയിൽ എറിയപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജകൊട്ടാരത്തിലേക്ക് എത്തി. എന്നാലോ രാജാവ് ബനി ഇസ്രായേൽ സന്തതികളിൽപ്പെട്ട ആൺകുട്ടികളെ കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ സംരക്ഷണം എന്ന രൂപത്തിൽ ആ കൊട്ടാരത്തിലേക്ക് ആ കുഞ്ഞ് എത്തിപ്പെടുകയാണ്. കുഞ്ഞ് എത്തിപ്പെട്ട ശേഷം കുഞ്ഞിനെ മുല നൽകാൻ സ്ത്രീകളെ അന്വേഷിച്ചു. അങ്ങനെ അവസാനം ഒരു സ്ത്രീയെയും ലഭ്യമാകാത്ത അവസ്ഥയിൽ ആ ഉമ്മയെ തന്നെ കിട്ടുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ആ ഉമ്മക്ക് വീണ്ടും മകനെ കിട്ടി. മകനുമായി ഉമ്മ സ്വന്തം വീട്ടിലേക്ക് പോയി. അങ്ങനെ ഉമ്മയുടെ അടുത്ത് തന്നെ മകൻ വളർന്നു വലുതായി മുലകുടി പ്രായം കഴിഞ്ഞപ്പോൾ, അതാണ് സൂറത്തുൽ ഖസസിൽ പറയുന്നു, വലമ്മാ ബലഗ അശുദ്ധഹു വസ്തവാ ആതൈനാഹു ഹുക്മൻ വഇൽമാ വകദാലിക നജ്സിൽ മുഹ്സിനീൻ. അങ്ങനെ മുലകുടി പ്രായം കഴിഞ്ഞ മൂസ കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. കൗമാരം വിട്ട് യൗവനയുക്തനായി മൂസാ നബി അലൈഹിസ്സലാം. പക്വതയെത്തിയ മൂസാക്ക് അള്ളാഹു വിജ്ഞാനവും തത്വജ്ഞാനവും മറ്റു എല്ലാ അറിവുകളും സാമർഥ്യവും ബുദ്ധിയുമൊക്കെ നൽകി. അതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, വലമ്മ ബലഗ അശുദ്ധഹു വസ്തവാ. കാര്യപ്രാപ്തിയിലേക്ക് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്തി. നല്ല യുവാവായി, സംസാരിക്കാൻ കഴിവുണ്ടായി. അതോടൊപ്പം തന്നെ കാര്യങ്ങളിലൊക്കെ ഇടപെടാനുള്ള യുക്തിയും ബോധവും ബുദ്ധിയും തന്ത്രവുമൊക്കെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടി. വാതൈനാഹു ഹുക്മൻ വഇൽമാ. അതാണ് ആതൈനാഹു ഹുക്മൻ വഇൽമാ. ഒരു യുവാവായി ഒരാൾ മാറിക്കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന മാനസികമായ ഒരു മാറ്റം, ആ മാറ്റത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നല്ല തന്ത്രജ്ഞനായി, നല്ല വിജ്ഞാനം ഉള്ള ആളായി മാറി.
മുഹ്സിനീൻ. നാടിന്റെ, വീടിന്റെ, സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ രൂപത്തിലുള്ള പക്വതയും പാകതയും ഞാൻ നൽകുമെന്ന് അല്ലാഹു തആല പറയാണ്. അഥവാ ദുർബലരെ, പ്രത്യേകിച്ച് ബനി ഇസ്രായേലിൽപ്പെട്ട ജനതയെ സഹായിക്കണമെന്നും അക്രമികളെ അകറ്റണമെന്നും അക്രമികളായ ജനങ്ങളിൽ നിന്ന് ബനി ഇസ്രായേൽ ജനതയെ സംരക്ഷിക്കണമെന്നും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തീരുമാനിക്കുകയാണ്. ഖുർആൻ തുടരുന്നു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം പട്ടണത്തിലേക്ക് എത്തി. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഖിബ്തിയും ഒരു ഇസ്രായേലിനും തമ്മിൽ അടിപിടി കൂടുന്നത്, ശണ്ട കൂടുന്നത് കാണുകയാണ്. ഖുർആൻ പറയുന്നു, സൂറത്തുൽ ഖസസ്, വദഖലൽ മദീനത അലാ ഹീനി ഗഫ്ലത്തിൻ മിൻ അഹ്ലിഹാ. പട്ടണവാസികൾ അവരുടെ ഏർപ്പാടുകളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം, ഒരു സന്ദർഭത്തിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പട്ടണത്തിലേക്ക് വന്നു. ഫവജദ ഫീഹാ റജുലൈനി യഖ്തതിലാൻ. അവിടെ രണ്ട് ചെറുപ്പക്കാർ, രണ്ട് യുവാക്കൾ, രണ്ട് പുരുഷന്മാർ പരസ്പരം ശണ്ട കൂടുന്നുണ്ടായിരുന്നു. ഹാദാ മിൻ ശിഅതിഹി വഹാദാ മിൻ അദുവി. അതിൽപ്പെട്ട ഒരാൾ ഇസ്രായേലിനും മറ്റൊരാൾ മൂസാ നബിയുടെയും ബനി ഇസ്രായേലിന്റെയും ശത്രു വിഭാഗത്തിൽപ്പെട്ട ഖിബ്തി വംശജനുമായിരുന്നു. ഫസ്തഗാസഹു അല്ലദീ മിൻ ശിഅതിഹി അലല്ലദീ മിൻ അദുവി. അപ്പോൾ തന്റെ കക്ഷിയിൽപ്പെട്ടവൻ തന്റെ ശത്രു വിഭാഗത്തിനെതിരിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സഹായം ചോദിച്ചു. ഇസ്രായേലിനായ ആക്രമിക്കപ്പെടുന്ന വ്യക്തി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സഹായം ചോദിച്ചു. ആ സമയത്ത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിൽ ഇടപെട്ടു സംസാരിച്ചു. ഫവക്കസഹു മൂസ ഫഖളാ അലൈഹി. ഫവക്കസഹു മൂസ ഫഖളാ അലൈഹി. ആ സമയത്ത് മൂസ നബി അലൈഹിസ്സലാം ശത്രുവിനെ പ്രഹരിച്ചു. പ്രഹരിച്ച ഉടനെ ശത്രു മരണപ്പെട്ടു പോയി. ഫഖളാ അലൈഹി, ആ ശത്രുവിനെ മരണം സംഭവിച്ചു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദ്യത്തെ ഒരു മുന്നേറ്റമാണ്. ഇതുവരെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനതയ്ക്കെതിരെയുള്ള ശക്തമായ ഒരു പ്രഹരം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുക. അക്രമിയായ വിഭാഗത്തിനെതിരെ കൈ ഉയർത്തുകയും ശക്തമായ പ്രഹരം നടത്തുകയും ചെയ്തപ്പോൾ ഫഖളാ അലൈഹി, അതവന്റെ കഥ കഴിച്ചു. ആ സമയത്ത് മൂസ അലൈഹിസ്സലാം അത് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ചെയ്തു പോയത് അപരാധമാണോ തെറ്റാണോ എന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തോന്നി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ.
പടച്ചോനെ, ഇത് ശൈത്താന്റെ ഒരു പ്രവൃത്തിയായി പോയല്ലോ. ഇന്നഹു അദുവ്വും മുദില്ലും മുബീൻ. എന്റെ ഈ വഴിയിൽ എന്നെ പിന്തിരിപ്പിക്കാനും എന്നെ അസ്ഥിരപ്പെടുത്താനുമുള്ള ശ്രമമാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു ഖേദ മനസ്സോടുകൂടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. സൂറത്തുൽ ഖസസിലെ 15-ാമത്തെ വചനമാണ്. അതാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തിലേക്ക് യുവാവായി കഴിഞ്ഞ ശേഷം ഇറങ്ങിയ ഉടനെ ചെയ്ത ഒരു ഇടപെടൽ അതായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും കേട്ടതുമായ കാര്യം നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.